വൈക്കം അയ്യർകുളങ്ങര ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി ആഘോഷങ്ങൾ ഭക്തിസാന്ദ്രം. കുന്തിദേവിയെ ഭഗവതി ഭാവത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന ഭാരതത്തിലെ തന്നെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് പ്രസിദ്ധമായ അയ്യർകുളങ്ങര കുന്തിദേവി ക്ഷേത്രം.
കുംഭഭരണി മഹോത്സവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. മണ്ഡലമാസാരംഭമായ വൃശ്ചികം ഒന്നിനാരംഭിച്ച് കുംഭമാസത്തിലെ ഭരണിനാളിൽ അവസാനിക്കുന്ന രീതിയിൽ നാല് മാസക്കാലമാണ് ഇവിടുത്തെ ഉത്സവാഘോഷങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. തിരുവുത്സവത്തിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നിത്യേന അഷ്ടാഭിഷേകം, ഗണപതി ഹോമം, ഭഗവതി സേവ, തീയാട്ട്, ചതുശതം, കലശം, വിശേഷാൽ പൂജകൾ എന്നിവയോടൊപ്പം താലപ്പൊലി, നവകം, പഞ്ചഗവ്യം, കുംഭകുടം, സർപ്പങ്ങൾക്ക് കലശം, നൂറും പാലും, കലാമണ്ഡപത്തിൽ കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി, ഭക്തിഗാനസുധ, നാടകം തുടങ്ങിയവയും ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി നടത്തപ്പെടുന്നു. ഉത്സവത്തിനോടനുബന്ധിച്ച് പുഴവായിക്കുളങ്ങര തിരുവാതിര സംഘം അവതരിപ്പിച്ച തിരുവാതിരകളി ഗാനമികവ് കൊണ്ടും നടന വൈഭവം കൊണ്ടും കാണികളിൽ പുത്തനുണർവ് പകർത്തി. കരഘോഷത്തോടെയാണ് കാണികൾ തിരുവാതിരയെ സ്വീകരിച്ചത്.
ചരത്തെത്താൻ പണിപ്പെടും സതീർത്ഥ്യനെ, ദൂരത്തങ്ങു ചരത്തെത്താൻ പണിപ്പെടും സതീർത്ഥ്യനെ, ഓടിച്ചെന്നു മുകർന്നായി താമര കണ്ണൻ, ഓടിച്ചെന്നു മുകർന്നായി താമര കണ്ണൻ ഓലക്കുട.
I four U news, Vaikom.